ബി സി സി എന്തുകൊണ്ട് സഞ്ജു വി സാംസണെ തഴയുന്നു എന്നുള്ളത് എല്ലാ ക്രിക്കറ്റ് ആരാധകരുടെയും മനസ്സിലുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലൊന്നാണ്. അതിനൊരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. ബി സി സി ഇപ്പോഴും സഞ്ജു വി സാംസണെ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായി പരിഗണിക്കുന്നില്ല. വിക്കറ്റ് കീപ്പിംഗ് ഓപ്ഷനുള്ള ഒരു ബാറ്റർ എന്നതിനപ്പുറത്തേക്ക് ഒരു പരിഗണന അവർ സഞ്ജുവിന് നൽകുന്നില്ല. ആ ഒരു സ്ലോട്ടിലേക്ക് അവർ കണ്ടുവച്ചിരിക്കുന്നത് പന്തിനെ തന്നെയാണ്. എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ പിന്നീട് അത് കിഷനെയും ആ ഒരു ഓപ്ഷനിലേക്കായിരിക്കും. സഞ്ജുവിനെ വിക്കറ്റ് കീപ്പിംഗ് ഓപ്ഷൻ ഉള്ള ഒരു ബാറ്ററായിട്ട് മാത്രമാണ് പരിഗണിക്കുന്നത്. ഇപ്പോൾ ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഘടന അവർ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ ജയ്സ്വാൾ, ഗില്ല് അല്ലെങ്കിൽ രോഹിത്, ഈ മൂന്നാളുകളും മാറി മാറി വരും. വൺ ഡൗൺ പൊസിഷനിലേക്ക് either Gill or Kohli or പിന്നെ ആരാണ് വരുന്നത്, രാഹുൽ വരികയാണെങ്കിൽ രാഹുൽ വരും. പിന്നെ നാലാം നമ്പറിലേക്ക് ശ്രേയസ് അയ്യർ ഫിക്സ് ആണ്, പ്ലേസ്ഡ് ആണ്. പിന്നെ അഞ്ചാം നമ്പറിലേക്ക് അവിടെ പന്തിനെയോ രാഹുലിനെയോ പരിഗണിക്കും. അതായത് രണ്ടുപേരും അവിടെ പ്രൂവ് ചെയ്തിട്ടുണ്ട് എന്നാണ് ബി സി സിയുടെ വിശ്വാസം. പിന്നെ ബാറ്റിംഗ് ഓൾറൗണ്ടേഴ്സ്, ബാക്കി ടൈലന്റ് തീർന്നല്ലോ. ഇനി ടി ട്വന്റിയിലേക്ക് വരികയാണെങ്കിൽ അവിടെയാണ് സഞ്ജുവിന് ഇപ്പം ഒരു സ്ലോട്ട് അവശേഷിക്കുന്നത്. അവിടെയാണ് കയറി പറ്റാനും കഴിഞ്ഞിട്ടുള്ളത്. വിരാട് കോഹ്ലി വിരമിച്ച ഒഴിവിൽ അല്ലെങ്കിൽ രോഹിത്തും പോയി കഴിഞ്ഞ ശേഷം ഇവിടെ ഒരു വാക്വം വന്നിട്ടുണ്ട്. ആ ഒരു വാക്വത്തിൽ സഞ്ജു വി സാംസണെ പരിഗണിക്കുന്നുണ്ട്. ഒരു ബാറ്റർ എന്ന നിലയിൽ തന്നെയാണ് സഞ്ജു വി സാംസൺ ടീമിലേക്ക് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ടി ട്വന്റി ടീമിൽ എക്സെപ്ഷണൽ പെർഫോമൻസ് കാഴ്ചവെച്ച് ഒഴിവാക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പ്രകടനം ഇനി ടി ട്വന്റി ടീമിൽ ഇടം കിട്ടുമ്പോൾ സഞ്ജു വി സാംസൺ കാഴ്ചവെച്ചാൽ ഇന്ത്യൻ ടീമിൽ കയറി പറ്റാം. അല്ലാതെ സഞ്ജുവിന്റെ ഡൊമസ്റ്റിക് സ്റ്റാറ്റ് അത്രമാത്രം ആശാവഹമല്ലാത്തത് കൊണ്ട് നമ്മൾ ഡൊമസ്റ്റിക് ക്രിക്കറ്റിന്റെ ബേസിൽ സഞ്ജു വി സാംസൺ എടുക്കണം എന്ന് പറയുന്നതിനകത്ത് ബേസില്ല. ഇപ്പോഴും ബി സി സിയുടെ സ്ലോട്ട് അവരവരുടെ പ്രിയപ്പെട്ടവരെ വെച്ച് ഫില്ല് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് സഞ്ജുവിന് അവസരം കിട്ടാത്തത് എന്നുള്ളതാണൊരു തുറന്ന സത്യം. ആ ഒരു എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പന്തിന് ഇങ്ങനൊരു ഫേവറബിൾ പൊസിഷൻ കൊടുത്തിരിക്കുന്നത് എന്നതിന്റെ ഉത്തരം ഇന്നും അജ്ഞാതമാണ്. നിലവിൽ സഞ്ജുവിന് അവസരം കിട്ടാത്തതിന്റെ കാരണം സഞ്ജുവിനെ ഒരു പ്രൈമറി വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ട് കാണുന്നില്ല. വിക്കറ്റ് കീപ്പിംഗ് ഓപ്ഷൻ ഉള്ള ഒരു ബാറ്ററായിട്ട് മാത്രം കാണുന്നതാണ് പ്രശ്നം. ഇപ്പൊ രാഹുലിന്റെ അതേ സ്ഥാനം തന്നെയാണ് സഞ്ജുവിനുള്ളത്. പക്ഷെ സഞ്ജുവിനെക്കാട്ട് സീനിയർ രാഹുൽ ആയതുകൊണ്ടും പ്രൂവൺ രാഹുൽ ആയതുകൊണ്ടും രാഹുലിന് അവസരങ്ങൾ കിട്ടുന്നു. രാഹുൽ വരുമ്പോൾ സഞ്ജു മാറേണ്ട അവസ്ഥ എത്തുന്നു. ഇതാണ് ഇതിന്റെ പിന്നിലെ ഒരു കറകളഞ്ഞ യാഥാർത്ഥ്യം എന്നൊരു പോപ്പുലർ ഒപ്പീനിയൻ.